Hey guys, welcome back to my YouTube channel. ഞാനാണ് grandpa guys. ഓ, കുറേ കാലം ഈ ജാക്കിന് വല്ല പണി കൊടുക്കണമെന്ന് വിചാരിച്ചിട്ട്. ഓക്കെ, ഇവിടെ ഉണ്ടല്ലോ ജാക്കിന്റെ ഒരു പുതിയ വണ്ടി ഉണ്ടെന്ന് ഞാൻ കേട്ടു. ഓക്കെ, ഇതാണ് അവന്റെ ഗാരേജ്. ഓ പോർഷെ, നമ്മളിത് നൈസായിട്ട് അങ്ങ് പൊക്കുക ഗൈസേ. അവനിനി നമ്മളെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അത്രക്ക് പണി ഞാൻ എന്താ ഇപ്പം അവന് കൊടുക്കാൻ പോവാണ് ഗൈസ്. നമുക്കിനി എന്തായാലും പെട്ടെന്ന് തന്നെ ഒരു കാര്യം ചെയ്യാം, പണി കൊടുക്കുക ഗൈസ്. അപ്പോൾ പണി കൊടുക്കാൻ മാത്രമൊന്നുമില്ല, അവന്റെ ഏറ്റവും പ്രിയപ്പെട്ട ആരോ കൊടുത്തൊരു പോർഷയാണിത്. നമ്മളിത് പൊക്കിയിട്ട് ഇങ്ങോട്ട് വന്നത്. ഹായ് ഗൈസ്, എന്തെല്ലാമുണ്ട് വിശേഷം ഗൈസ്? അപ്പോൾ നമുക്ക് എന്റെ ഒരു പ്രിയപ്പെട്ട ഒരാൾ എനിക്ക് ഗിഫ്റ്റായി തന്ന പോർഷയും കൊണ്ട് പോവണമെങ്കിൽ പോർഷ എവിടാ? അയ്യോ ഗൈസ്, മാറടാ, ഓടടാ ഗൈസ്, എന്റെ പോർഷ കാണാനല്ല. ഗൈസ്, എന്റെ പോർഷ ആരുടെ അടുത്ത്? ഒരു മിനിറ്റ്, ഇവിടെ പുറത്തുണ്ടോ നോക്കാം. പുറത്തൊന്നും കാണുന്നില്ല ഗൈസ്. ഓക്കെ, ഇവിടെ ആരും കാണുന്നില്ല. അപ്പം ഇതേതോ ഒരുത്തൻ പൊക്കി അല്ലേ? എന്റെ ഗ്യാരേജിന്റെ ഉള്ളിൽ നിന്ന് ആർക്കാണ് ഇത്ര നേരം ഇങ്ങനെ പൊക്കാനൊക്കെ? ഗൈസ്, ഇതിന്റെ പിന്നിൽ ആരാന്ന് ഞാൻ കണ്ടുപിടിക്കും. ഓക്കെ, നമുക്കെന്തായാലും മെല്ലെ കയറി നോക്കാം, ആരാന്ന് നോക്കണം. ആദ്യം CCTV നോക്കാം. ഓക്കെ ഗൈസ്, ഞാനെന്തായാലും അവിടെ നോക്കിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇതിന്റെയൊക്കെ പിന്നിലെ ഗ്രാൻഡ് പേ എന്തൊരു കഷ്ടമാണ്, വല്ലാത്ത കഷ്ടമാണ് ഗൈസ്. നമുക്കെന്തായാലും ആ ഗ്രാൻഡ് പേ തീർത്തിട്ട് വരാം. ഓക്കെ, ഗ്രാൻഡ് പേ തീർക്കാൻ ഒരു വഴിയുണ്ട് ഗൈസ്. ഞാനിപ്പോൾ ഒരാളെ വിളിക്കാം. ഹലോ, അണ്ണോ, എന്താണ് അണ്ണോ, നീ ഒന്നും ഇതുവരെ വരണല്ലോ എന്റെ വീട് വരെ. ആ അണ്ണോ, അതാ ഇപ്പോൾ തന്നെ വരാം, 2 മിനിറ്റ്. ആ ശരി, വേഗം വാ. Okay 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 guys, നമ്മളുടെ ഇതാ ഇവിടെ ജാക്കണ്ണം വിളിച്ചിരിക്കുകയാണ്. നമ്മളടുത്ത് പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ സീനൊന്നും എനിക്ക് അറിയില്ല കേട്ടോ. എടാ സോമ, വല്ല പണിയും കിട്ടുമോ? ഒന്നും പണി കിട്ടുമൊന്നുമില്ലടാ. ആ നമ്മളെന്തായാലും അവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് അണ്ണനോട് തന്നെ ചോദിക്കാം. വാടാ, ഇറങ്ങി വാ. അണ്ണാ, എന്തിനാ അണ്ണാ വിളിച്ചേ? നിങ്ങൾ രണ്ടാളുണ്ടല്ലേ, എനിക്കൊരു ചെറിയ ഹെൽപ്പ് വേണം. ആ അണ്ണാ, ഞങ്ങൾ പിന്നെ അണ്ണനെ ഹെൽപ്പ് ചെയ്യാനല്ല പിന്നെ എന്നാ തേങ്ങ അണ്ണൻ പറയും, എന്നാ ഹെൽപ്പ് ഞങ്ങളെ ഭാഗത്തുനിന്ന് വേണ്ടേ? നിങ്ങൾ എനിക്കൊരു ഹെൽപ്പ് വേണം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ പോർഷെ, എനിക്ക് എന്റെ ഗേൾ ഫ്രണ്ട് തന്ന പോർഷ, ആ പോർഷയും കൊണ്ട് ആ ഗ്രാൻഡ് പ മുങ്ങി. അവനെ കൊന്നിട്ടാണെങ്കിൽ എനിക്ക് ആ പോർഷ കിട്ടണം, മനസ്സിലായോ? പിന്നെ അല്ലാതെ അണ്ണാ, എവിടെ ഉണ്ടാവൻ? ആ ജംഗിളിന്റെ നടുക്കുള്ള വീട്ടിലെ അവന്റെ ആ ഗ്രാനിയുടെ വീട്. അപ്പം നീ അങ്ങോട്ടേക്ക് പോയാൽ മതി. ഞങ്ങളേറ്റവും അണ്ണാതെ അവന്റെ ജീവൻ ഗ്രാൻഡ്പ മരിച്ച വാർത്ത നാളെ അണ്ണൻ കേട്ടില്ലെങ്കിൽ ഞങ്ങളെ അണ്ണൻ ഗ്യാങ്ങിൽ നിന്ന് അങ്ങ് പുറത്താക്കിക്കോ പോരെ. അത് മതിയടാ, നിങ്ങളുടെ ഈ ഓവർ കോൺഫിഡൻസ് മതി. ഡാ സോമ, വണ്ടി കാണാ വന്നിട്ട്. ആ ശരിയടാ.
നമുക്ക് ഇന്നത്തോടെ ഗ്രാൻഡ് പൈ തീർക്കണം. കാരണം അയാൾ നമ്മളണ്ണനോടാ കളിച്ച്. അപ്പോൾ അതിനു മുമ്പ് വീഡിയോ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. അതിന് ചാനൽ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ കൂടി സബ് ചെയ്യട്ടോ. അപ്പം നീ എന്തിനാണ് ഈ പ്രേതങ്ങളുടെ മൂട്ടിലേക്കൊക്കെ പോയി ഇതാക്കുന്നത്? ഇയാൾ പറയുന്നത് കേട്ട് ഡാട്ടാ, നീ ഇവിടെ പുതിയല്ലേ? ഇത് നമ്മുടെ പുതിയ നിങ്ങൾ നമ്മളൊക്കെ ഏറ്റവും എല്ലാവരുടെയും തലവനാ ഇയാൾ, നമ്മുടെ ബോസ്, എല്ലാവരുടെയും ബോസാ. അപ്പോൾ ഇയാളോട് കളിച്ചിട്ടുണ്ടെങ്കിൽ നല്ല പണി മോനെ പാലുവെള്ളത്തിൽ കിട്ടും. അതുകൊണ്ട് ഗൈസ് നമുക്കെന്തായാലും ഒരു കാര്യം ചെയ്യാ, പോവാ. എടാ നീ ഒന്നാടെ മിണ്ടായിരുന്ന, നിനക്ക് പ്രാന്താണ്. നമ്മുടെ അണ്ണൻ പറഞ്ഞ നമ്മളെന്തും ചെയ്യണം, മരിക്കുക വരെ ചെയ്യണം. അതിനാണ് ഞാൻ നിന്നെ ഗ്യാങ്ങിലേക്ക് എടുത്തത്, അല്ല ഉമ്മാക്കി കാട്ടിയിരിക്കാനല്ല, മനസ്സിലായേ? സോറിടാ. ആ അല്ല പിന്നെ ഗൈസ്, നമുക്കപ്പോൾ എന്തായാലും ഒരു കാര്യം ചെയ്യാം, പെട്ടെന്ന് തന്നെ വാ പോ. ഓ എന്താ അവിടെ കിടന്ന് കളിക്കുന്നത്, ഇങ്ങോട്ട് വാടാ. ശരി, പെട്ടെന്ന് തന്നെ പോവാ. അല്ല മക്കളെ, എങ്ങോട്ട് മക്കളെല്ലാവരും കൂടി ഇവിടെ തള്ളി കയറി പോകുന്നു? എന്താ മക്കളെ സ്വന്തം വീടാന്ന മക്കളുടെ വിചാരം? എവിടെടാ മറ്റേ പോർഷ ജാക്കണ്ണന്റെ അടിച്ചു മാറ്റി? ഓ അതൊക്കെ ഞാൻ സ്പോട്ടിൽ അങ്ങോട്ട് വിറ്റു. ഡാ നിന്നെ നമുക്ക് ജാക്കണ്ണനെ വിളിച്ച് പറയാം. ഹലോ ജാക്കണ്ണ, ജാക്കണ്ണന്റെ വണ്ടി വിറ്റു എന്നാ പറയുന്നവൻ. എന്റെ വണ്ടി വിറ്റെന്നോ? അവനെ തീർത്ത് കളഞ്ഞിട്ട് ഇനി നിങ്ങൾ ഇങ്ങോട്ട് വന്നാൽ മതി. അണ്ണ അത് കൊന്ന് കളഞ്ഞേക്കണം, അവനെ ഈ ഭൂമിക്ക് ആവശ്യമില്ല ഇനി. ആ ശരി ശരി ശരി, കൊല്ലാം കൊല്ലാം കൊല്ലാം. ഗായ്സ് അപ്പം നമുക്കിവിടെ കൊട്ടേഷൻ കിട്ടി. പൊന്നു സുധറ എന്തിനാ വേദന സഹിക്കണ്, മുട്ട തൈലം വാങ്ങി തേച്ചോളി. അല്ല പിന്നെ തീർത്തിട്ടുണ്ട് ഗൈസ് ഇവനെ. വാ വാ പെട്ടെന്ന് പോവാ. ഇനി ഇവിടെ നിന്ന് നമുക്ക് പണി കിട്ടും. വല്ല പോലീസോ ആ ഗ്രാനിയോ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ തൂക്കി വിൽക്കും. ചിക്കനാക്കിയിട്ട് നമ്മളെ, ചിക്കനല്ല ബീഫ്, പുതിയ മട്ടനാ പറഞ്ഞിട്ട് നമ്മളെ തൂക്കി അങ്ങ് വിൽക്കും ഗൈസ്. അത് പ്രശ്നമാണ് ഗൈസ്. നമുക്ക് എന്തായാലും ഇപ്പോൾ ഒരു കാര്യം ചെയ്യാം, പെട്ടെന്ന് തന്നെ പോവാട്ടോ. അതാണ് നല്ലത്. ഇല്ലാന്നുണ്ടെങ്കിൽ പണി പാലും വെള്ളത്തിൽ കിട്ടും. ജാക്കണ്ണൻ ബാക്കിയുള്ളതൊക്കെ നോക്കിക്കോളും. ആ അത് പറഞ്ഞ കാര്യമാണ്, ജാക്കണ്ണനെല്ലാം നോക്കാൻ പറഞ്ഞു. നമുക്ക് നമ്മുടെ ബേസിലേക്ക് പോകാം. ഓക്കെ ഗൈസ്, നമ്മളെന്തായാലും അവിടെ ബേസിലെത്തിട്ടോ. എടാ സോമ നീ ഇറങ്ങിക്കോ, നമ്മളിനി ഇവിടെ ഒരു കലക്ക് കലക്കോടാ. നമ്മളാണടാ ഇനി ഇവിടെ താരങ്ങൾ. ആ പൊന്നു സുധാറ എന്തിനാ വേദന സഹിക്കണ്, മുട്ട തൈലം വാങ്ങി തേച്ചോളി. തീർത്തിട്ടുണ്ട് അവനെ. വാടാ വാടാ എല്ലാവരും വാ, നമുക്കിനി ഇവിടെ നിന്ന് കുറച്ച് കുശലങ്ങളൊക്കെ പറഞ്ഞിരിക്കാം. ഹിഹി, എന്റെ ഭർത്താവ് ഗ്രാൻഡ് പയെ കൊന്നിട്ട് വേണല്ലടാ നിനക്കൊക്കെ കുശലം പറയാൻ. ഇത് തന്നെയാ ബ്ലാക്ക് വണ്ടി. ഹാ, ആ വണ്ടി ഞാൻ പൊട്ടിച്ചിട്ടുണ്ട്. അവന്മാർക്ക് ഇനി വണ്ടി ഉണ്ടാവില്ല. അവന്മാരതിനധികം ജീവിച്ചിരിപ്പാണ്. ഏയ് ഗ്രാനി, എന്റെ ഗ്രാൻഡ് പേയൊക്കെ നീ കൊന്നു കളഞ്ഞില്ലടാ. അത് അറിയാതെ ഒരു കയ്യബദ്ധം. എനിക്കുമുണ്ടടാ കയ്യബദ്ധം.
എന്നാ പിടിച്ചോടാ. അയ്യോ ഗ്രാനി, ഞങ്ങളൊന്നും ചെയ്യരുത്, അണ്ണൻ പറഞ്ഞിട്ട്. ഓ, ജാക്ക് പറഞ്ഞിട്ടാന്ന് എനിക്കറിയാടാ. അടുത്തതാ ജാക്കിനുള്ള പണിയാ. അവനെ എന്നിൽ നിന്നും എൻ്റെ ഗ്രാൻഡ് പേയെ എടുത്തു കളഞ്ഞു. അതിനുള്ള പണിയായിട്ടാണ് ഞാനിപ്പോൾ പോകുന്നത്. ഓക്കെ, നമ്മളെന്തായാലും എത്തി. എടാ ജാക്കെ. അയ്യോ ഗ്രാനി, നീ എന്താ ഇവിടെ? ഞാനിവിടെ പലതിനും വരുവാടാ. ഇന്ന് നിന്റെ കന്തിയാ. ഗ്രാനി, അറിയാതെ പറ്റിപ്പോയതാണ്, പ്ലീസ് എന്നെ ഒന്നും ചെയ്യരുത്. ഹിഹി, ഇന്നാ പിടിച്ചോ. അയ്യോ, ഇത്രേ ഉള്ളൂ ഇവനൊക്കെ. അല്ല പിന്നെ അവൻ്റെ വണ്ടിയൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. ഇപ്പം തന്നെ എൻ്റെ റിവെഞ്ച് കംപ്ലീറ്റ് ആയി. ഇനി ഗ്രാൻഡ് 2 മാസം കൂടി കഴിഞ്ഞിട്ട് ഡീസ്പോൺ ആവുള്ളൂ. അപ്പോൾ ഗൈസ്, നമ്മളെ വീഡിയോ എന്തായാലും അടിച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്യാത്തൊരു സബ് ചെയ്യുക. പുതിയൊരു വീഡിയോ കാണാൻ എല്ലാവർക്കും ഗുഡ് ബൈ ഗൈസ്, ടാറ്റാ.